മോദിയുടെ മുറിവിൽ മുളകരച്ച് തേച്ചതുപോലെയായിരുന്നു ഇത്തവണത്തെ ലോക്സഭയിലെ ആദ്യ പ്രസംഗം രാഹുൽ ഗാന്ധി നടത്തിയത്. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗത്തിൽ മോദിയെ എണ്ണി എണ്ണി വിമർശിച്ചു രാഹുൽ ഗാന്ധി. ഹിന്ദുത്വത്തിന്റെ പേരിൽ ഹംസ നടത്തുന്നവരാണ് മോദിയുടെ പാർട്ടിക്കാരെന്ന് പച്ചയ്ക്ക് പറഞ്ഞു രാഹുൽ ഗാന്ധി. അതിന് മറുപടി പറയാൻ മോദിക്ക് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വന്നു. മോദിയുടെ മറുപടി ഏറ്റതുമില്ല. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി നമ്മുടെ മോദിയെ പൊളിച്ചടുക്കുക തന്നെ ചെയ്തു. ഇപ്പോൾ വീണ്ടും മോദിക്ക് രാഹുലിനെ മുഖാമുഖം നേരിടേണ്ടി വന്നിരിക്കുന്നു. നാളെയാണ് പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ആരംഭിക്കുക. പതിനൊന്ന് ദിവസത്തെ സിറ്റിംഗാണ് വർഷകാല സമ്മേളനത്തിന് ഉള്ളത്. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും മഹുവ മൊയ്ത്രയും ഒക്കെ വർഷകാല സമ്മേളനത്തിൽ മോദിയെ നിർത്തിപ്പൊരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഒരുപാട് വിഷയങ്ങളുണ്ട് പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ. നീറ്റ് നെറ്റ് പരീക്ഷയുടെ ക്രമക്കേട്, അഗ്നിവീർ പദ്ധതിയിലെ അഴിമതി, കാൻവാർ യാത്ര സൃഷ്ടിച്ച വർഗീയത, ഇതൊക്കെ അവർ കൃത്യമായി മോദിയോട് ചോദിക്കും. കൃത്യമായി മോദിക്ക് ഉത്തരം പറയേണ്ട അവസ്ഥ വരും. നീറ്റ് നെറ്റ് പരീക്ഷയുടെ അഴിമതിയിൽ നിന്ന് തലയൂരാൻ മോദിക്ക് ഇതുവരെയ്ക്കും കഴിഞ്ഞിട്ടില്ല. അഗ്നിവീർ പദ്ധതി പദ്ധതിയുടെ അഴിമതിയിൽ നിന്ന് തലയൂരാനും കഴിഞ്ഞിട്ടില്ല. അതിനിടയിലാണ് കാൻവാർ യാത്രയുടെ പേരിൽ യോഗി കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ. കാൻവാർ തീർത്ഥയാത്ര നടന്നു പോകുന്ന സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളുടെ കടകളോ സ്ഥാപനങ്ങളോ പാടില്ല എന്നും ഹിന്ദുക്കൾ കടകൾ നടത്തുന്നുണ്ടെങ്കിൽ ആ കട നടത്തുന്ന ഹിന്ദുവിന്റെ പേര് പുറത്ത് എഴുതി വെക്കണമെന്നുമാണ് യോഗി പറഞ്ഞിരിക്കുന്നത്. ഇതോടെ ഉത്തർപ്രദേശിൽ ന്യൂനപക്ഷം ആകെ മൊത്തം അരക്ഷിതാവസ്ഥയിലാണ്. ഇതൊക്കെ ചോദ്യങ്ങളായി മോദിക്ക് മുമ്പിലെത്തും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ മോദിക്ക് ഒരുപാട് വിയർക്കേണ്ടി വരും. രാഹുലും അഖിലേഷ് യാദവും മഹുവ മൊയ്ത്രയും ഒക്കെ മോദിക്ക് മോദിക്ക് നേരെ ചോദ്യശരങ്ങളുമായി എത്തുമ്പോൾ മോദിയെ സംരക്ഷിക്കാൻ അമിത്ഷയ്ക്ക് പണ്ടത്തതുപോലെ കഴിഞ്ഞെന്ന് വരില്ല. എന്തായാലും വർഷകാല സമ്മേളനം മോദിയെ സംബന്ധിച്ചിടത്തോളം പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. വിശ്വഗുരുവെന്നൊന്നും മറ്റുള്ളവർ നോക്കില്ല, സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ് വിശ്വഗുരുവെന്ന്. രാഹുലും മറ്റ് പ്രതിപക്ഷ കക്ഷികളൊന്നും വിശ്വഗുരുവായെന്നും കണക്കാക്കില്ല. സംഘപരിവാറിന്റെ വിശ്വഗുരു അവർക്ക് മാത്രം വിശ്വഗുരുവാണ്, ബാക്കിയുള്ളവർക്കല്ല. അതുകൊണ്ട് തന്നെ അവർ ചോദിക്കാനുള്ളത് ചോദിക്കും. ആദ്യത്തെ ലോക്സഭ കൂടിയപ്പോൾ രാഹുൽ നടത്തിയ പ്രസംഗം വിശ്വഗുരുവിനെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലായിരുന്നു. ഹിന്ദുമതത്തിന്റെ പേരിൽ ഹിംസ നടത്തുന്ന പ്രസ്ഥാനമാണ് ബി ജെ പിയും സംഘപരിവാറും പ്രധാനമന്ത്രി മോദിയും എന്നാണ് രാഹുൽ പറഞ്ഞത്. അതിനെതിരെ സംഘപരിവാർ ചന്ദ്രഹാസമിളക്കി രാഹുലിനെതിരെ. ഒന്നും സംഭവിച്ചില്ല. പ്രസംഗം ശക്തമായി മുന്നോട്ട് പോവുകയും പോവുകയും ചെയ്തു. പാർലമെന്റിന്റെ ചരിത്രത്തിൽ ആ പ്രസംഗം ഇടം പിടിച്ചു.
ഒന്നര മണിക്കൂറാണ് രാഹുൽ നിന്ന് പ്രസംഗിച്ചത്. ആ പ്രസംഗത്തിന് കയ്യടി കൊടുക്കാതിരിക്കാൻ വയ്യാതായി ബി ജെ പി അംഗങ്ങൾക്ക് പോലും. അവർ പോലും കൈയടിച്ചു പോയി ആ പ്രസംഗം കേട്ട്. എന്തായാലും അതിന് മറുപടി മോദി നൽകിയതോ വിക്കിയും വിഴുങ്ങിയും. സാധാരണ മോദി എതിരാളികളെ തകർത്ത് തരിപ്പണമാക്കുന്ന നേതാവാണ് പ്രസംഗത്തിലൂടെ. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന് വിക്കിയും വിഴുങ്ങിയും മറുപടി നൽകേണ്ടി വന്നു. നാളെ വർഷകാല സമ്മേളനത്തിൽ മോദിയെ സംബന്ധിച്ചിടത്തോളം അത് വർഷകാല സമ്മേളനമായിരിക്കില്ല, അത് വേനൽക്കാല സമ്മേളനമായി മാറും. നിർത്തി പൊരിക്കുമെന്നുള്ളത് ഉറപ്പാണ്.